പ്രിയമുള്ളവരെ, ഏവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ഡിസംബർ പതിനഞ്ചിന് നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്ന അസിസ്റ്റന്റ് എഞ്ചിനീയർ മെക്കാനിക്കൽ ഇറിഗേഷൻ ആർക്കൊക്കെ അപേക്ഷിക്കാം, അതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ്, അതിന്റെ സെലക്ഷൻ സ്റ്റേജസ് എന്തൊക്കെയാണ്, അതിന്റെ സിലബസിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. അപ്പൊ ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇതിന്റെ ക്വാളിഫിക്കേഷൻ ആണ്. അപ്പൊ നമുക്ക് ആദ്യം ഈ പോസ്റ്റിന്റെ പേര് നോക്കാം. പോസ്റ്റിന്റെ പേര് അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്നാണ്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്കാണ് നിയമനം. അപ്പൊ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഇതിന്റെ സ്കെയിൽ ഓഫ് പേ ആണ്. അമ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ് തൊട്ട് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് വരെയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. Then ഇതിന്റെ ഏജ് ലിമിറ്റ് നോക്കിയാൽ ഇരുപത് തൊട്ട് നാൽപ്പത് വയസ്സ് വരെയാണ്. Category wise age relaxation applicable ആണ്. ഇതിന് അപേക്ഷ സമർപ്പിക്കാനായിട്ടുള്ള യോഗ്യത എന്ന് പറയുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ബിരുദമോ അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള യോഗ്യതയാണ്. അപ്പൊ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദമുള്ള ആൾക്കാർ ഈ നോട്ടിഫിക്കേഷൻ ഡിസംബർ പതിനഞ്ചിന് വരും. അപ്പൊ എത്രയും പെട്ടെന്ന് അതിനുവേണ്ടി തയ്യാറെടുത്ത് തുടങ്ങുക. ഇതൊരു ഗസറ്റഡ് പോസ്റ്റ് ആണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് യോഗ്യതയുള്ള എല്ലാവരും ഡ്രീം ചെയ്യുന്ന ഒരു പോസ്റ്റാണ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇറിഗേഷൻ. അപ്പൊ ഇത് നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ തയ്യാറെടുത്ത് തുടങ്ങുക. ഇനി നമ്മൾ ഇതിന്റെ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് ഒന്ന് പരിശോധിക്കാം. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നടന്ന പരീക്ഷയുടെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നായിരുന്നു. പരീക്ഷ നടന്നത് പതിനെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. ഇരുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പേരാണ് ഈ എക്സാമിന് അപ്ലൈ ചെയ്തത്. പരീക്ഷ എഴുതിയവരുടെ എണ്ണം നോക്കി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പേർ മാത്രമാണ് പരീക്ഷ എഴുതിയത്. നമ്മുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് പതിനൊന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു. പതിനേഴ് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. ഇനി കട്ട് ഓഫ് മാർക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറുപത്തി ഒൻപത് പോയിന്റ് ആറ് ഏഴായിരുന്നു. ഒ എം ആറിന് ലഭിച്ച മാക്സിമം മാർക്ക് എൺപത്തി ഒന്ന് പോയിന്റ് ആറ് ഏഴായിരുന്നു. ഇന്റർവ്യൂവിന് ലഭിച്ച മാക്സിമം മാർക്ക് പതിമൂന്നായിരുന്നു. ലാസ്റ്റ് അഡ്വൈസ് നടന്ന ഡേറ്റ് നോക്കിയാൽ ഇരുപത്തിയാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു. ഇതുവരെ പതിനഞ്ച് പേർക്കാണ് നിയമനം ലഭിച്ചത്. നമ്മുടെ റാങ്ക് ലിസ്റ്റ് ഉടനെ തീരും. അപ്പൊ റാങ്ക് ലിസ്റ്റ് ഉടനെ തീരുമെന്ന് ഞാൻ പറയാൻ കാര്യം, ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. പതിനാറും പതിനേഴും റാങ്കിലുള്ള ആൾക്കാർ അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ റാങ്ക് ലിസ്റ്റിലുള്ളവരാണ്. അവർക്ക് അഡ്വൈസ് കിട്ടിയും കഴിഞ്ഞു. അപ്പൊ എന്തായാലും അസിസ്റ്റന്റ് പ്രൊഫസർ മെക്കാനിക്കലിന്റെ റാങ്ക് ലിസ്റ്റിലുള്ള ഒരാള് ഒരിക്കലും ഇറിഗേഷന്റെ എയിലോട്ട് ഒരിക്കലും വരത്തില്ല. കാര്യം അസിസ്റ്റന്റ് പ്രൊഫസറിന് ഇതിനേക്കാൾ നല്ല സാലറി പാക്കേജും ഉണ്ട്, ഇതിനേക്കാൾ ബെറ്റർ ജോബാണ്. അതുകൊണ്ട് അവരാരും ഈ പോസ്റ്റിലേക്ക് തിരിച്ചു വരത്തില്ല. അപ്പൊ നമ്മുടെ ലിസ്റ്റ് നമ്മൾ ഒഫീഷ്യലി നോക്കിയാൽ തീർന്നില്ലെങ്കിലും താഴെയുള്ള രണ്ടു പേർക്ക്, അതായത് ഇനി അഡ്വൈസ് ലഭിക്കാനുള്ള രണ്ടു പേർക്ക് ഈ ജോലിയുടെ ആവശ്യമില്ല. ഇനി അവർക്ക് അഡ്വൈസ് പോയാലും അവർ ജോയിൻ ചെയ്യത്തില്ല. അപ്പൊ അതും നമ്മുടെ ഇനി വരുന്ന നോട്ടിഫിക്കേഷനിലെ വേക്കൻസി ആയിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടും. ഓക്കെ, അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക.
Then ഇതിന്റെ സെലക്ഷൻ സ്റ്റേജ് ആണ് നിങ്ങൾ പരിശോധിക്കേണ്ടത്. അപ്പോൾ സെലക്ഷൻ സ്റ്റേജ് നമ്മൾ നോക്കുമ്പം നമുക്ക് നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഒ എം ആർ പരീക്ഷയിൽ ഷോർട്ട് ലിസ്റ്റഡ് ആകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇരുപത് മാർക്കിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടാവും. അപ്പൊ ഈ രണ്ട് മാർക്കും കൂടെ ചേർത്തിട്ടാണ് നമ്മുടെ റാങ്ക് തീരുമാനിക്കപ്പെടുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്നിരുന്നാലും ഒ എം ആറിനാണ് വെയിറ്റേജ് കൂടുതൽ. ഒ എം ആർ പരീക്ഷയിൽ നന്നായിട്ട് പെർഫോമൻസ് കാഴ്ചവെക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ ആദ്യ റാങ്കിൽ എത്താൻ പറ്റും. ഓക്കെ, അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. Then ഇതിന്റെ സിലബസ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ സിലബസിന്റെ ഒരു ഓവർവ്യൂ ആണ് ഞാനിവിടെ പറയുന്നത്. ഡീറ്റെയിൽഡ് സിലബസ് ഡിസ്കഷനും സ്റ്റഡി പ്ലാനും എല്ലാം വരുന്ന ക്ലാസ്സുകളിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇതിന്റെ സിലബസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് മാർക്കിന് മെക്കാനിക്സ് ഓഫ് സോളിഡ്സ് ആണ്. Then പന്ത്രണ്ട് മാർക്കിന് തെർമോഡൈനാമിക്സ് ആണ്. Then പന്ത്രണ്ട് മാർക്കിന് ഫ്ലൂയിഡ് മെക്കാനിക്സ്, പന്ത്രണ്ട് മാർക്കിന് metallurgy and material science, then പതിനാല് മാർക്കിനാണ് തെർമൽ എഞ്ചിനീയറിംഗ് വരുന്നത്. Then പതിനാല് മാർക്കിന് theory of machines and design of machine element, then പന്ത്രണ്ട് മാർക്കിന് പ്രൊഡക്ഷൻ ടെക്നോളജി, then പന്ത്രണ്ട് മാർക്കിന് ഇൻഡസ്ട്രിയൽ എഞ്ചിനീയറിംഗ് ആൻഡ് മാനേജ്മെന്റ്. അങ്ങനെ മൊത്തത്തിൽ നൂറ് മാർക്കിനായിട്ടുള്ള ഒ എം ആർ പരീക്ഷയാണ്. ഇപ്പൊ എട്ട് മൊഡ്യൂളുകളാണ് നമുക്കുള്ളത്. എട്ട് മൊഡ്യൂള് ചെറുതാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് നമ്മൾ ഇതുവരെ പഠിച്ച എല്ലാ കാര്യങ്ങളും ഈ മൊഡ്യൂളുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ എന്തായാലും നോട്ടിഫിക്കേഷൻ വരുന്ന കാര്യത്തിൽ തീരുമാനമായി. ഡിസംബർ പതിനഞ്ചിന് നിങ്ങളുടെ പ്രൊഫൈലിൽ നോട്ടിഫിക്കേഷൻ വരും. അപ്പൊ നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിച്ചു തുടങ്ങാം എന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കരുത്. കാര്യം നോട്ടിഫിക്കേഷൻ വന്നാൽ പെട്ടെന്ന് തന്നെ പരീക്ഷ വരും. കാര്യം റാങ്ക് ലിസ്റ്റ് എത്രയും പെട്ടെന്ന് തീരും. അപ്പൊ അത് കാരണം നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ ഇപ്പൊ തന്നെ തുടങ്ങണം. അപ്പൊ ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരുടെ ക്ലാസ്സുകളാണ് Tech P S സിയുടെ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഈ കോഴ്സിനകത്ത് എന്തൊക്കെയാണ് അവൈലബിൾ ആകുന്നതെന്ന് നോക്കാം. ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള റെക്കോർഡഡ് പ്ലസ് ലൈവ് ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ടോപ്പിക് വൈസ് നോട്ട്സുകളുണ്ട്, ടോപ്പിക് വൈസ് പരീക്ഷകളുണ്ട്, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകളുണ്ട്, ഡൗട്ട് ക്ലിയറൻസ്, മെന്റർഷിപ്പും നിങ്ങൾക്ക് പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ കോഴ്സിൽ പ്രൊവൈഡ് ചെയ്യുകയാണ്. ഇതിന് ഇന്റർവ്യൂ ഉള്ള പോസ്റ്റാണ്. അപ്പം നമ്മൾ ഷോർട്ട് ലിസ്റ്റഡ് ആകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂ guidance ഫ്രീ ആണ്. അപ്പൊ എന്റെ പേഴ്സണൽ മെന്റർഷിപ്പിലാണ് ഈ കോഴ്സ് നടക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വിശ്വസിച്ച് ജോയിൻ ചെയ്യാം. അപ്പൊ ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളോടും ഞാൻ പറയുന്നത്, ഇനിയുള്ള നിങ്ങളുടെ തയ്യാറെടുപ്പ് വളരെ ഗൗരവമായിട്ടുള്ള തയ്യാറെടുപ്പായിരിക്കണം. കാര്യം നമ്മുടെ എക്സാമുകൾ ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ എക്സാമുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അവസരത്തെ ഏറ്റവും നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നവരാണ് യഥാർത്ഥത്തിൽ വിജയിക്കുന്നത്. അപ്പൊ ഈ വരുന്ന അവസരങ്ങൾ നിങ്ങൾ ഏറ്റവും പ്രയോജനപ്രദമാക്കി എടുക്കുക. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം ഇനി എക്സാംസുകളൊക്കെ വളരെ കുറവായിരിക്കും നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനവും രണ്ടായിരത്തി ഇരുപത്തി ആറുമായിട്ട് ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരും. അപ്പൊ അതിനെല്ലാം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എത്രയും പെട്ടെന്ന് തയ്യാറെടുക്കുക. ഇനി കോഴ്സ് ആവശ്യമുള്ള ആൾക്കാർ എത്രയും നല്ല ഏറ്റവും നിങ്ങൾക്ക് വിശ്വസിച്ച് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഏവർക്കും വിജയാശംസകൾ. Thank you.